ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് carrot dates കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ഞാൻ അര കപ്പ് പഞ്ചസാര നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് അര കപ്പ് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം ആ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇതെല്ലാം മെൽറ്റായി കിട്ടും. ഇനി ഇത് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ ഒന്ന് അരിച്ചെടുക്കണം. ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ അര ടീസ്പൂൺ നമ്മുടെ കറുവാപ്പട്ടയും ജാതിക്കായും കൂടെ പൊടിച്ചെടുത്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കണം. നമ്മൾ ഒരു കിലോ കേക്കിൻ്റെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനുവേണ്ടി നമുക്ക് മൂന്ന് മുട്ട മതി. മൂന്ന് മുട്ട എടുത്തു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കണം. ഈ കേക്കിന് നമുക്ക് ടോട്ടൽ ഒരു കപ്പ് പഞ്ചസാര മതി. അപ്പം ഫസ്റ്റ് ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്താണ് കാരമലൈസ് ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള അര കപ്പ് പഞ്ചസാര ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ഇരു ഇരുന്നൂറ് ഗ്രാം carrot ഗ്രേറ്റ് ചെയ്തതും ഇരുന്നൂറ് ഗ്രാം നമ്മുടെ dates ഒന്ന് കട്ട് ചെയ്തതുമാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ബീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വിസ്ക് കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി.
ഇനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തണുക്കാൻ വെച്ച ആ ക്യാരമൽ സിറപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂസ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. കുറച്ചൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ക്യാരമൽ കളറ് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് അരിച്ചു വച്ചിരിക്കുന്ന ആ ഫ്ലോറ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നയൻ ഇഞ്ചിൻ്റെ ടിന്നിലേക്കാണ് മാറ്റുന്നത്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സൈഡും ഒന്ന് ലെവലാക്കി കൊടുക്കണം, ടാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് മേളിലായിട്ട് കുറച്ച് കാഷ്യൂസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നൂറ്റി എഴുപത് ഡിഗ്രിയിൽ അമ്പത്തഞ്ച് മിനിറ്റാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് വേണ്ടിയത്. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് പിറ്റേ ദിവസമാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോഴേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.